ഹലോ ഡാർലിങ്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടൊരു what I eat in a day ആണ്. അത്ര വലിയ സംഭവ ബഹുലം ഒന്നും അല്ലാത്ത ഒരു what I eat in a day. അപ്പോൾ രാവിലെ ദോശയും കടലയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് what I eat in a ഡേയുടെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അതുകൊണ്ട് തന്നെ രാവിലെ കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് വീഡിയോ എടുത്തില്ല. അതിനുശേഷം രാവിലത്തെ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ചോറും മോരും ചീനി വേവിച്ചതും മീൻ കൂട്ടാനും തോരനും ബീഫും മീൻ വറുത്തതും ഒക്കെ ഉണ്ടായിരുന്നു. ഇച്ചിരി അത്യധികം ആഡംബരത്തോട് കൂടിയിട്ടുള്ള ഒരു ഉച്ചയൂണായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എല്ലാത്തിനും. അതുകൊണ്ട് വയറും മനസ്സും ഒരുപോലെ നിറച്ച് ഉച്ചയൂണ് കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നല്ലോ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം വൈകുന്നേരം കട്ടൻ ചായയാണ് കുടിച്ചത്. ഞാനിപ്പോൾ കുറച്ച് നാൾ കൊണ്ടേ മധുരമില്ലാത്ത കട്ടൻ ചായയാണ് കുടിക്കുന്നത്. അത് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് മധുരമില്ലാത്തത് കൊണ്ട് തന്നെ. എന്നാലും കുഴപ്പമില്ല, നമ്മൾ കുടിച്ചു. പിന്നെ രാത്രി ഒരു വൈകുന്നേരം 6 മണിയൊക്കെ ആയപ്പോൾ പത്തിരിയും ഇച്ചിരി ചീനി വേവിച്ചതും ബീഫും കഴിച്ചു. അതായിരുന്നു എൻ്റെ ഇന്നത്തെ അത്താഴം. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.